തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു കുട്ടി സ്ഥാനാർത്ഥി. പുതുപ്പള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡ് LDF സ്ഥാനാർത്ഥി ബിജിൻ ബൈജു എന്ന 20 വയസ്സുകാരനാണ് ഈ കുട്ടി സ്ഥാനാർത്ഥി. മണർകാട് സെന്റ് മേരീസ് കോളേജിൽ നിന്നും ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിരിക്കുകയാണ് ബിജിൻ. കലാലയ രാഷ്ട്രീയത്തിലൂടെയാണ് ബിജിൻ പൊതുരംഗത്ത് എത്തുന്നത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമാണ് ബിജിനുള്ളത്.
പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഉപഭാരവാഹിയായി പ്രവർത്തിച്ചു വരുന്ന സമയത്താണ് ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം പാർട്ടി ഏൽപ്പിച്ചത്. വളരെയധികം സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുവാൻ നിലവിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. എൻ്റെ വിദ്യാർത്ഥി പഠനകാലത്താണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്.
വോട്ടും അനുഗ്രഹവും തേടിയെത്തുന്ന എല്ലായിടങ്ങളിൽ നിന്നും മികച്ച പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ബിജിൻ പറയുന്നു. രാവിലെ പുതുപ്പള്ളി പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ ബിജിൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യുവജനങ്ങൾക്ക് കൂടുതൽ അവസരമൊരുക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കട്ടെ എന്ന് പൊതുജനങ്ങളും പറയുന്നു.
ചെറുപ്പക്കാർക്കാണല്ലോ ഇനി മുൻഗണന കൊടുക്കേണ്ടത്. അവരല്ലേ ഇനി മുന്നോട്ട് ഈ നാട് നയിക്കേണ്ടത്. പ്രായമുള്ളവർ മാറട്ടെ, അവരിത്ര വർഷം ഭരിച്ചതല്ലേ, നമുക്കറിയാമല്ലോ. ഇനിയിപ്പോൾ പുതിയ തലമുറ പുതിയതായിട്ട് കയറി വന്ന് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വേണമെന്നുള്ളത് അവർക്ക് പഠിച്ചു വന്ന് അറിയാവുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അവർ മുന്നോട്ട് കയറി വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, പൊതുവായിട്ടുള്ള അഭിപ്രായം.
News bureau, Kottayam.